ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കറക്കാനുള്ള ആണ് ഇന്നത്തെ ടിപ്സ്. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാനൊരു എന്താ പറയുക, അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ മുടി കറക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്തത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളതെടുത്ത് ചെയ്ത് നോക്കിയാൽ മതി. എന്താണെന്നറിയാവോ, പലർക്കും പല ഇതാണല്ലോ. അത് 100% ഉറപ്പ് കിട്ടുമെന്നുള്ള കാര്യം 100% ഞാൻ ഗ്യാരണ്ടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി കണ്ടില്ലേ നിങ്ങൾ നല്ലതായിട്ട് കറുത്തിരിക്കുന്ന കണ്ടില്ലേ. അപ്പം എല്ലാവരും പല ആൾക്കാരും ചോദിക്കാറുണ്ട് എന്നോട്, പിന്നെ വീഡിയോയിൽ തന്നെ ചോദിക്കും, നിങ്ങളുടെ പിന്നെ ഞാൻ ഡൈയുടെയൊക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ മുടി കറുത്തിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് കാണിക്കുന്നത്? ഞാൻ ഈ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അതായത് 1.5 വർഷമായിട്ട് ഞാൻ ഈ എണ്ണ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പിന്നെ മുടി കറുത്ത, അതായത് എല്ലാം കറുത്ത, പിന്നെ കുറച്ചൊക്കെ നരച്ച് വരുന്നുണ്ടെങ്കിൽ അത് ഗ്രാജുവലി നമുക്കത് കറുത്ത് വരും. എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണ മുടി കറുപ്പിക്കണ ഒരു എണ്ണയാണ്. അപ്പോൾ അതെത്ര വയസ്സായവർക്കും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈ 10-20 വയസ്സായ പിള്ളേർക്കൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ പെട്ടെന്നൊക്കെ അകാല നര ഉണ്ടാകണം. കൊച്ചുങ്ങൾക്ക് തുടങ്ങി നമുക്കിത് പുരട്ടാം. അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പിന്നെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഒരു 3 ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ ഇതിലാകപ്പാടെ. മുടി കട്ടക്കറുപ്പാന്നുള്ള 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടാഴ്ച നിങ്ങളിത് ഇട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യത്യാസം മനസ്സിലാവും മുടിക്ക്. പിന്നെ നിങ്ങൾ തന്നെത്താനെ അത് കാച്ചിക്കോളും ഇത് ഈ എണ്ണ. അപ്പം അത്രക്കും നല്ല ഒരു റിസൾട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ എണ്ണയൊക്കെ ഇട്ട് കുളിച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കുക. മുഴുവൻ ഇട്ട് കൊടുത്തേച്ചിട്ട് നിങ്ങളൊരു നിങ്ങളുടെ ഇരിക്കാൻ പറ്റിയ സമയം ഇരിക്കുക. ഞാനൊരു 15 മിനിറ്റ് കൂടുതൽ ഇരിക്കാറില്ല, എനിക്ക് അധികം ഞാൻ അങ്ങനെ എണ്ണ വെച്ചിരിക്കാറില്ല. പിന്നെ അതിലും കൂടുതൽ പറ്റുന്നവരാണെങ്കിൽ കുറച്ച് നേരം വെച്ചിരിക്കുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് എവിടെയാണ് നരയെന്ന് വെച്ചാൽ അവിടെ 2-3 ഡ്രോപ്സ് ഇടുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു മുടി കറക്കുന്ന ഒരു ടിപ്സാണിത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇത് നല്ല ഗുണം കിട്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ലതായിട്ട് കറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പിടി വേപ്പില, കറിവേപ്പില കേട്ടാ, വേപ്പില എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കറിവേപ്പിലയാണ്. അപ്പം ഇതാണ് ഒരു 2 പിടി. ഞാനിപ്പോൾ കുറച്ചെണ്ണ കാച്ചുന്നുള്ളൂ. അപ്പം ഞാൻ ദേ ഒരു 1.5 പിടി എടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കാച്ചിയിട്ട് ഞാൻ എൻ്റെ അടുത്ത് കാച്ചിയത് ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് കാണിച്ചത്. അപ്പം ദേ ഇത് കണ്ടോ, ഒരു പിടി വേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പനിക്കൂർക്കലയാണ് കണ്ടോ, ഇത് രണ്ടുമാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഇത് നമ്മുടെ നീലാമരിയാണ്. നീലാമരി ഞാൻ ഇത് ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കുറച്ചധികം ക്വാണ്ടിറ്റി, നീലമരി കുറച്ചധികം എനിക്ക് എൻ്റെ അടുത്ത് ഇപ്പം ഞാൻ കുറച്ച് അധികം ഞാൻ പറിച്ചു വെച്ചിരുന്നതാണ്, അതൊക്കെ ഇപ്പം ചീത്തയായി പോയി. ബാക്കിയുള്ള ഇത്രയാണ് ഞാൻ ഇതിലോട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മൂന്നും നല്ലതായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഈ പനിക്കൂർക്കലയുടെ ഇതും നമ്മുടെ വേപ്പിലയും കൂടി മുടി കട്ടക്കറുപ്പാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പം ഞാനിത് നാളുകളായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു 1.5 വർഷത്തിന് മേളിലായിട്ടുണ്ട് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തുടങ്ങി എൻ്റെ ബാക്കിയുള്ള മുടിയും കൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കറുത്താണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡൈയൊക്കെ നിങ്ങൾ ഒക്കെ ഉപയോഗിച്ചോ, പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഇതും കൂടി ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ മുടി പിന്നെ നരക്കാണ്ടിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ നമുക്ക് പിന്നെ ഒരു 10-20 വയസ്സാകുമ്പോൾ തന്നെ മുടിയൊക്കെ നരച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് കൊച്ചു പിള്ളേർക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കാണാം. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഇതിലോട്ട് എടുത്തിടാം കേട്ടോ. അപ്പം ഞാനിത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. അടിച്ചെടുത്തെന്ന് പറഞ്ഞാൽ പൊടിച്ച് വേണം എടുക്കാനായിട്ട്, വെള്ളമൊന്നും ചേർക്കരുത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ നീലേമരി, പനിക്കൂർക്കലയും വേപ്പില കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചാണ് എടുത്തേക്കുന്നത്. വെള്ളം ഒട്ടും ചേർക്കരുതേ. അപ്പം നമ്മളിങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു ചട്ടി എടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് കോൾഡ് ഒന്നും വരത്തില്ല. അങ്ങനത്തെ ഒരു എണ്ണയാണിത്. പ്രത്യേകിച്ച് നമ്മൾ പനിക്കൂർക്കല മുടി കറക്കാനും പിന്നെ നമുക്ക് കോൾഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തുമില്ല. നല്ല മുടി കറുത്ത് കിട്ടും നിങ്ങളുടെ. അപ്പം നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വെക്കാം. അപ്പം ഞാൻ ഇത് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഉപയോഗിച്ചവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് എപ്പോഴും ഞാനിത് കാച്ചി ഇങ്ങനെ ബോട്ടിലാക്കി വെച്ചേക്കുവേ, തീരാനായിട്ട് ഇതാക്കത്തില്ല. അതിന് മുമ്പ് തന്നെയൊക്കെ റെഡിയാക്കി റെഡിയാക്കി വെക്കും. അപ്പം ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം മാത്രം നമുക്ക് നമ്മുടെ ഈ ഇത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ വെള്ളമൊഴിച്ചടിക്കരുത്. അപ്പം ഇത് ഞാൻ വളരെ, അതായത് ഒരു ഗ്ലാസ് എണ്ണയ്ക്കുള്ളതാണ് ഞാനിപ്പോൾ ഇത്രയും എടുത്തേക്കുന്നത് കേട്ടോ. അത് ചൂടായിട്ടുണ്ട്. നമ്മുടെ ഈ കൂട്ടൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങളിങ്ങനെ എണ്ണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങളുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരും. ഇനിയിപ്പം നീലാമരി നിങ്ങളിപ്പോൾ ഇതിന്റെ അകത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. നമുക്കിപ്പോൾ ഡെയിലി നമ്മൾ നീലാമരി ഡയറക്റ്റ് ഇടുമ്പം നമുക്ക് മിക്കവർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമെന്ന് പറയും. പക്ഷേ നമുക്ക് എണ്ണയിലിടുമ്പോൾ അങ്ങനെയുള്ള ചൊറിച്ചിലോ കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നമ്മുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരും. അപ്പം ഇത് വളരെ എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് അല്ലേ. കുറച്ച് കറിവേപ്പില എടുക്കുക, കുറച്ച് പനിക്കൂർക്കല, ഇത് രണ്ടും നമുക്കുള്ളതാണ്. പിന്നെ നീലയമരി സ്കിപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് നമുക്കത് വേണ്ട. അല്ലാത്തവർക്ക് അതിന്റെ ഇലയാണെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പം മുടി നല്ല കറുത്ത് വരണതിന്റെ കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാനിതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം നല്ല ഡീപ്പായിട്ട് അങ്ങിടും.
തല മുഴുവൻ നല്ലതായിട്ട് ഇട്ടേച്ച് പിന്നെ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയാണ് നമുക്ക് നരയെന്ന് വെച്ചാൽ അവിടെ ഒരു 2-3 ഡ്രോപ്സ് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തല ഫുള്ള് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷാമ്പു ചെയ്ത് കളയേണ്ടി വരുമല്ലോ എന്തായാലും. അപ്പം അവിടെ ഇവിടെ നരയൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ 2-3 ഡ്രോപ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഒരു 2 ആഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മുടിയുടെ മാറ്റം അറിയാൻ പറ്റും. അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയില്ല നിങ്ങളോട്, ഡൈ ചെയ്യുമ്പോൾ എൻ്റെ മുടി അധികം നരച്ചിട്ടില്ല, അവിടെ ചെല്ലാൻ ഫ്രണ്ടിൽ 2-3 എണ്ണമൊക്കെ നരച്ചിട്ടുള്ളൂ. അപ്പം നമ്മൾ ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ യൂസ് ചെയ്യാനോണ്ട് മാത്രമാണ് നമുക്ക് ഈ നര ഇല്ലാണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കസിൻസ് വരെ ചോദിക്കാറുണ്ട് എന്നോട്, ഇതെന്താണ് മുടി നിന്റെ നരക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ്, അല്ലാണ്ട് നമ്മൾ കുറേ ഡൈ ചെയ്തിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അപ്പോൾ നമുക്ക് ഡൈ ചെയ്യേണ്ടി തന്നെ വരത്തില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രായമുള്ളവരൊക്കെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേർക്ക് മുടിയൊക്കെ നരച്ചാകപ്പാടെ ഇതായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുടി നര, വയസ്സായാലും നമ്മുടെ മുടി നരക്കൂല എന്ന് പറയില്ല, ഇതാ കാര്യം. ഇത് ഒന്ന് കുറച്ചൊന്ന് മൂക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്കൂടെ കാച്ചി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, എണ്ണയുടെ നിറം കണ്ടല്ലോ നിങ്ങളിപ്പോൾ. അപ്പം ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബാക്കി വന്നേക്കണ കൊറ്റനില്ലേ, അതെടുത്ത് നമ്മൾ കളയണം. കളയണല്ല, അതെടുത്ത് നമുക്ക് അപ്പം തന്നെ മാറ്റി വെക്കണം. എന്നിട്ട് പിഴിഞ്ഞ് നമുക്ക് എടുത്താൽ മതി ഇത്. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതും കൂടി നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇത് മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ 1 ലിറ്ററൊക്കെയാണ് ഞാൻ കാച്ചി വെക്കുന്നത് കേട്ടോ.
അപ്പം ഞാനിപ്പോൾ 1 കിലോൻ്റെ ഒരു ഇത് മേടിച്ചിട്ട് പാക്കറ്റ് മേടിച്ച് വെളിച്ചെണ്ണ നമ്മൾ നല്ല കേരയുടെ വെള്ളം ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. എന്നിട്ട് ഇങ്ങനെ മേടിച്ച് ഉണ്ടാക്കി കുറേ നാളത്തേക്ക് ഉണ്ടാവും. എനിക്ക് മോൾക്ക് വേണ്ടി ഞാനിവിടെ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു. പിന്നിപ്പം പാർസലൊക്കെ കൊടുത്തു വിടുമ്പോൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കി കൊടുത്തു വിടും. എന്നിട്ട് അവൾക്ക് നല്ല മുടിയാണിപ്പം. നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് വളരും നമ്മുടെ. പിന്നെയാണെങ്കിൽ മുടി നല്ല കറക്കുകയും ചെയ്യും. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു എണ്ണ ഉണ്ടോ? ഈ എണ്ണയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് എൻ്റെ മുടി നരക്കാത്തതിൻ്റെ കാര്യം. അപ്പം ഇപ്പോൾ ഇവിടെ ഞാൻ ഒറ്റയ്ക്ക് ഒരാളേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ എണ്ണ കാച്ചി വെച്ച് കഴിഞ്ഞാൽ നാളുകൾ നമുക്ക് കേടാവാണ്ടിരിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിങ്ങനത്തെ ഈ ഒരു ഹോളാണ് ഇനി ഇതെന്തോ മേടിച്ചപ്പോൾ കിട്ടിയ. അപ്പം നമ്മൾ തലയിലോട്ട് ഇതിങ്ങനെ ആക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് എണ്ണ കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെയാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പം ഇത്ര എണ്ണ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് കുറച്ച് കാച്ചിയതിൻ്റെ കാര്യം. ഇപ്പം നിങ്ങൾ വിചാരിക്കൂലേ എന്ത് കുറച്ച് മാത്രം കാച്ചിയത്, ഇത്രയും എണ്ണ എനിക്ക് ഇരിപ്പുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ച് അതിലോട്ട് ഒഴിച്ച് വെക്കും ഇതിലോട്ട്. എന്നിട്ട് ഇതിൽ നിന്നാണ് ഞാൻ തലയിൽ പുരട്ടുന്നത്. അപ്പം ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ ഇന്ന് കുറച്ചിതുണ്ടാക്കിയത്. ഭയങ്കര നല്ല റിസൾട്ടാണ് നിങ്ങൾക്ക്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച വരുമ്പോഴത്തെ നിങ്ങളുടെ മുടിയുടെ ആ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ആ നരയൊക്കെ ഒരു മാറി വേറൊരു നിറാവും. പിന്നെ ഗ്രാജുവലായിട്ട് മുടി കറുത്ത് വരും. അപ്പം ഈ എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റമായിരിക്കും നിങ്ങൾക്ക് മുടിക്ക്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയാം, ഞാനിത് യൂസ് ചെയ്ത് നാളുകളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മുടി. അപ്പം ഇത് നമുക്ക് ചൂടൊക്കെ ആറിയിട്ട് തലയിലൊക്കെ ഞാൻ അപ്ലൈ ചെയ്യണ കാണിച്ചു തരാം. അപ്പം ഇതിപ്പം ഞാൻ രാത്രിയാണ് ഇപ്പം ഞാനിത് കാച്ചി വെക്കുന്നത്. അപ്പം ഇനി നാളെ രാവിലെ ഞാൻ ചൂടാറിയിട്ട് കുപ്പിയിലോട്ട് ഒഴിച്ച് അപ്പം ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇന്നലെ നമ്മൾ കാച്ചി വെച്ചിരുന്നില്ല എണ്ണ, അപ്പം അതാണ് കണ്ടോ. അപ്പം ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഇത് നിങ്ങൾ നന്നായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നല്ല അസലായിട്ട് ഇത് പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ല ഡീപ്പായിട്ട് പുരട്ടി കൊടുക്കണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം നല്ലതായിട്ട് നമ്മൾ മൊത്തം തലയിൽ പുരട്ടുക. പിന്നെ അത് കഴിഞ്ഞേച്ച് നമുക്ക് നിങ്ങൾക്ക് എവിടെയാണ് പിന്നെ നരയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഒരു 2-3 ഡ്രോപ്പ് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ വലിയ അരിപ്പ കാരണം ഞാനേ വലിയ അരിപ്പയിട്ട് നമ്മുടെ കൊച്ചരിപ്പയൊക്കെ നനഞ്ഞിരിക്കുക. അപ്പം ഇത് സൂക്ഷിച്ച് വെക്കണ്ടല്ലേ, എണ്ണ കേടാവില്ലേ. അതാണ് ഈ ഉണക്ക അരിപ്പെടുത്തത്, അത് വലുതായിരുന്നു. അപ്പം ഈ എണ്ണ അത്രയും നല്ല എഫക്റ്റീവ് എണ്ണയാണ്. ഇപ്പം കണ്ടോ, ഇത് കാച്ചി വരുമ്പോൾ ഇതിൻ്റെ നിറം അപ്പോൾ ഇത് നിങ്ങളൊരു 2 ആഴ്ച അടുപ്പിച്ചിട്ടിട്ട് നിങ്ങൾ എന്നോട് പറയണം. അത്രക്കും നല്ലൊരു എഫക്റ്റാണ് ഈ എണ്ണക്ക്. ഇത് കണ്ടോ കറുത്തിരിക്കുന്ന, അത് നമ്മുടെ വേപ്പില പിന്നെന്താ പനിക്കൂർക്കലയും കൂടെയുള്ള എണ്ണയാണ്. അപ്പം നമ്മുടെ മുടി വളരാനായിട്ടും മുടി കറക്കാൻ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ അതേ ഞാൻ ഇതിലൊക്കെ ഞാനിത് എണ്ണ കാച്ചി വെച്ചേക്കുവാണ്. ഇപ്പം ഞാൻ ഇതാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. അതാ എൻ്റെ മുടി നരക്കാത്തത്. അപ്പം ഞാൻ ഇതിലോട്ട് ഞാൻ ഒഴിച്ചു വെക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ എണ്ണ ഇപ്പം നിങ്ങളെ കാണിച്ചു വരുമ്പോൾ ഞാൻ ഈ എണ്ണ തന്നെ എടുക്കണ്ടേ, ഉണ്ടോ? അപ്പോൾ ഇതിങ്ങനെ ഒരു ഹോളുള്ളതാണ് ഈ പാത്രം. അപ്പോൾ നമുക്ക് എണ്ണ ഇടാൻ വേണ്ടി ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇത് എത്ര നാൾ നമ്മൾ വെച്ചാലും കേടാവാണ്ടിരിക്കും കേട്ടോ. അത്രയും നല്ലൊരു എണ്ണയാണത്. അപ്പോൾ നമുക്കിത് തലയിലൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ അതേ നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ കറുപ്പ് കണ്ടോ? അപ്പം നമുക്ക് മുടി ശരിക്കും പറഞ്ഞാൽ നല്ല കറുത്ത് തന്നെ കിട്ടും. ഇതിൽ നമ്മൾ നമ്മുടെ വേപ്പില ചേർത്തിട്ടുണ്ട്, കറിവേപ്പില ചേർത്തിട്ടുണ്ട്, പിന്നെ പനിക്കൂർക്കൽ, നീലേമരിയും കൂടെ ചേർത്തേക്കുന്നത്. നീലേമരി നമ്മളിങ്ങനെ എണ്ണ കാച്ചുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. മുടി രണ്ടാഴ്ച തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല കറുത്ത് കിട്ടും മുടിക്ക്. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ഡൈയുടെ പുറകെയൊക്കെ പോയാൽ മതി. ഇപ്പം നിങ്ങൾ നാച്ചുറൽ ഡൈ എന്തിട്ടാലും കുഴപ്പമില്ല. നിങ്ങളിത് ആഴ്ചയിൽ ഒരു ദിവസം നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അല്ലാത്ത ദിവസം നമുക്ക് എവിടെയാണ് നരയെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ മുടി കറക്കുക മാത്രമല്ല, മുടിക്ക് നല്ലതായിട്ട് ഉള്ളും വെക്കും നമ്മുടെ ഈ ഒരു സാധനം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഈ എണ്ണ എന്ന് പറഞ്ഞാൽ ഈ കറിവേപ്പില എന്ന് പറഞ്ഞാൽ അറിയാലോ നിങ്ങൾക്ക്, മുടിയുടെ ഗ്രോത്ത് കൂട്ടാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ കറിവേപ്പിലയും പനിക്കൂർക്കലയും. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം നല്ല ഡീപ്പായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് കാര്യങ്ങൾ നടക്കും, നമ്മുടെ മുടി വളരുകയും ചെയ്യും, മുടി നല്ല കൊഴിച്ചിലും ഒന്നും ഉണ്ടാവില്ല, നല്ല കട്ടക്കറുപ്പായിട്ടും ഇരിക്കും. അപ്പം ഞാനിത് എത്ര നാളായെന്നറിയാം കേട്ടോ ഉപയോഗിക്കുന്നത്, ഒരു 1.5 വർഷമായിട്ടുണ്ട് ഞാനിത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഹോളുള്ളതിലിട്ടാൽ ഏറ്റവും സുഖമാണ് നമുക്ക് നമ്മുടെ സ്കാൽപ്പിലോട്ട്. അപ്പോൾ എൻ്റെ കൂടുതൽ നരയുള്ളത് എവിടെയെന്നറിയാമോ? ഇത് ഇവിടെയാണ് എനിക്ക് നര. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത ദിവസമൊക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും ഇടണ്ടാന്ന് ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇട്ടാൽ നമുക്കിത് ഷാമ്പു ചെയ്യേണ്ടി വരും. അപ്പോൾ നല്ലതായിട്ട് ഡീപ്പായി ഇടണമെന്ന് മാത്രം നിങ്ങൾ ഷാമ്പു ചെയ്താൽ മതി. ബാക്കി എല്ലാ ദിവസവും ആ നരയുള്ളിടത്ത് കുറച്ചൊന്ന് തേച്ച് വെച്ചാൽ മതി. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ കുറച്ച് എണ്ണ എടുത്തിട്ട് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പ്രായത്തിലൊക്കെ എൻ്റെ ഒപ്പമുള്ളവരൊക്കെ നല്ലതായിട്ട് നരച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം ഞാൻ ഇങ്ങനെയുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. നരക്കാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഈ എണ്ണ ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വലിയ നരയായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഇത് ഇടയ്ക്കൊന്ന് കാച്ചി വെച്ചാൽ നിങ്ങൾക്ക് 2-3 മാസമൊക്കെ ഇത് നല്ലതായിട്ടിരിക്കും.
ഇപ്പം ഞാൻ ഈ എണ്ണ തന്നെ കാത്തൂനും എൻ്റെ മോക്ക് ഞാൻ കൊടുത്ത് ഇവിടുന്ന് ഓരോന്ന് അയക്കും, പാർസൽ അയക്കുമ്പോൾ എണ്ണയൊക്കെ കൊടുത്തു വിടാറുണ്ട് അവൾക്കും. അപ്പോൾ നല്ലതായിട്ടിപ്പോൾ മുടി വളർന്നിട്ടുണ്ട്. അപ്പോൾ മുടി നമ്മുടെ എന്താണെന്ന് വെച്ചാൽ നല്ല ബ്ലാക്ക് കളറിൽ കിട്ടും. അപ്പോൾ ഇതെത്ര വയസ്സായാലും നമുക്ക് ഈ എണ്ണ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് കാച്ചി എണ്ണയാകുമ്പോഴേ നമുക്കൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തില്ല. ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അധികം നേരം നിൽക്കുകയൊന്നും വേണ്ടട്ടാ. ഇനി ഇതിട്ട് കുറേ നേരം പറ്റുന്നവർ മാത്രം ഞാനൊരു 15 മിനിറ്റിൽ കൂടുതൽ ഞാൻ നിൽക്കാറില്ല. എനിക്ക് ഇത് തണുപ്പ് പറ്റത്തില്ല. പക്ഷേ ഇത് നമുക്ക് ഒരു തണുപ്പുമില്ല ഈ സാധനം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലൊക്കെ തണുപ്പില്ല. പനിക്കൂർക്കലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കോൾഡും ഒന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് എത്ര കോൾഡുള്ളവർക്കും ഇത് ഉപയോഗിക്കാം. പിന്നെ കൊച്ചു കൊച്ചു പിള്ളേരില്ലേ, നമ്മുടെ ഈ ഇപ്പോൾ 10-20 വയസ്സാണ് പിള്ളേർക്കൊക്കെ തന്നെ നരക്കും. അങ്ങനെയുള്ള പിള്ളേർക്ക് ഒക്കെ ഇട്ട് കൊടുക്കാം, മുടി വളർച്ചയൊക്കെ ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു സാധനം കൂടി ഇടുന്നുണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ എണ്ണയൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊരു എഗ് വൈറ്റ്, അപ്പം മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ നമുക്ക് മുടി കറക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഒരു സാധനം ഇടാൻ പോകുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ മുടി വളർച്ചയ്ക്കുള്ള കെയറിങ്ങും കൂടി ചെയ്യാം. ഏതായാലും നമ്മൾ കുറച്ച് നേരം ഇരിക്കണമല്ലോ. നന്നായിട്ടൊന്ന് ഇങ്ങനെ ഈ ഫോർക്ക് കൊണ്ടാണ് നമ്മൾ ചെയ്യണമെങ്കിലേ പെട്ടെന്നാവും. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയ കറ്റാർവാഴയുടെ പീസിട്ടാൽ അടിപൊളിയാണ്. പക്ഷേ ഈ തണുപ്പ് നേരത്ത് നമുക്കിപ്പോൾ കറ്റാർവാഴ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് പറ്റുന്നവർക്കൊക്കെ ഇടാം കേട്ടോ, ഏറ്റവും നല്ല. ഞാൻ അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാണ്. ഒരു കറ്റാർവാഴ ഇതും കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാറ്. നമുക്കിതൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ കറ്റാർവാഴ ഇടാൻ പറ്റിയവർക്ക് ഇതിലോട്ട് മുട്ട എഗ് വൈറ്റിലോട്ട് കുറച്ച് കറ്റാർവാഴ ഇട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ, നല്ലതാ. ഞാൻ പറഞ്ഞില്ലേ തണുപ്പിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതായാലും നമ്മളിപ്പോൾ കുറച്ച് നേരം ഇത് മുടി നന്നായിട്ട് വളരണം എന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി കേട്ടോ. മുടി കറക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ എണ്ണ ഇടുമ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ടിപ്സ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇരിക്കണം എന്തായാലും അല്ലേ. അപ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു ഇതും കൂടി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് എഗ് വൈറ്റ് ഇട്ട് കൊടുക്കുന്നത്.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഈ എണ്ണ ഉപയോഗിക്കാം. മുടി നല്ലതായിട്ട് കറക്കും. അപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യം കുറച്ചുണ്ടാക്കി നോക്കുക. നിങ്ങൾ രണ്ടാഴ്ച ഒന്ന് പുരട്ടി നോക്കുക. നിങ്ങൾ രണ്ടാഴ്ച പുരട്ടി നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പിന്നെ കാച്ചിയാൽ മതി. അത്രക്കും നല്ല റിസൾട്ട് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഇത്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനത് ഇപ്പം ഇന്നാൾ ഞാനൊരു വീഡിയോ ഒരെണ്ണം ഞാൻ ഇട്ടായിരുന്നു. അപ്പം ഞാനിപ്പം ഒരു 1.5 വർഷമായി ഇപ്പം ഇതിങ്ങനെ ഉപയോഗിക്കുന്നത്. എനിക്കൊരാൾ പറഞ്ഞു തന്നാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ സാധാരണ നമ്മുടെ എല്ലാം കൂടിയിട്ടുള്ള എണ്ണ ഞാൻ കാച്ചിക്കൊണ്ടിരുന്നത്, ചെമ്പരത്തിപ്പൂവെല്ലാം കൂടിയൊക്കെ ഇട്ട് കാച്ചി. അപ്പം ഇപ്പം ഈ എണ്ണ ഒരു 1.5 വർഷമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ല മാറ്റമുണ്ട്. വേറെ മുടി നമ്മുടെ എക്സ്ട്രാ നരക്കുന്നില്ല. അതാ ഇതിനുള്ളൊരു ഗുണം. നരച്ച മുടി നമുക്ക് ഇറക്കിയുള്ളൂ, വീണ്ടും നരച്ച മുടി വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.